Hello friends, welcome to another episode of oru oonu. Stay healthy. ഇന്ന് നമുക്ക് ഊണിലേക്ക് വേണ്ടിയിട്ട് ഒരു കിലോ ചാളയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ചാള മുളകിട്ടതാണ് ഇന്ന് നമ്മൾ കറി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ചാളയൊന്ന് വേഗം തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിവിടെ fish കട്ട് ചെയ്യുന്ന ഒരു കത്രി എടുത്തിട്ട് പതുക്കെ അതിൻ്റെ തലയുടെ താഴെ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം എല്ലാവരേലും പോ എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ എനിക്കൊരു പ്രതീക്ഷയുണ്ട് അതിൻ്റെ ഉള്ളിൽ മുട്ട ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് മുട്ട ഉണ്ടായിരുന്നു. ഞാനതെല്ലാം സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ളിലൊന്ന് കത്തി വെച്ചിട്ടൊന്ന് പതുക്കെ ഒന്ന് ചുരണ്ടി കൊടുക്കാം. അത് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിൻ്റെ ചെതുമ്പലൊന്ന് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ചീവി കൊടുത്താൽ മതി. ഇത് ചട്ടിയോട് താഴ്ത്തി വെച്ചിട്ട് വേണം ചെതുമ്പൽ ചീവാനായിട്ട്, അല്ലെങ്കിൽ ചെതുമ്പൽ എല്ലായിടവും സ്പ്രെഡാവും. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ചീവിയെടുക്കുക. പിന്നെ അതൊരു കല്ലുപ്പിൽ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ കല്ലുപ്പിൽ നന്നായിട്ട് കഴുകിയെടുക്കണം. ഇപ്പോൾ ഞാനിത് നന്നായി ഇത് ഫുൾ ഞാൻ നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇത്തിരി അകലം വെച്ചിട്ട് നമുക്കൊന്ന് വരഞ്ഞിട്ട് കൊടുക്കാം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചാള മുളകിട്ടതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് മിക്സിയുടെ ഒരു ജാർ എടുക്കാം. അതിലേക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നാല് ടേബിൾ സ്പൂണോളം മുളക് പൊടി, പിന്നെ അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണയും അര കപ്പ് വെള്ളവും, ഒത്തിരി വെള്ളം കൂടി പോകാൻ പാടില്ല, അപ്പോൾ ഒരു അര കപ്പ് വെള്ളവും ചേർത്ത് നമുക്ക് പേസ്റ്റ് പോലെ നന്നായിട്ട് അടിച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊരു ചട്ടി ചൂടായതിന് ശേഷം ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചട്ടി ഒന്ന് ചുറ്റിച്ചെടുക്കണം. അതിനുശേഷം അതിലേക്ക് ഇടിച്ചെടുത്ത രണ്ട് ടീസ്പൂൺ ഇഞ്ചി, രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളിയും കൂടി ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ചട്ടി എപ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കതിലേക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഏഴോ എട്ടോ കുഞ്ഞുള്ളി ചതച്ചത് ചേർക്കുന്നുണ്ട്. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയായതിനാൽ നമുക്ക് കുഞ്ഞുള്ളി ആയിരിക്കും ഇതിന് കൂടുതൽ ടേസ്റ്റ് തരുന്നത്. അപ്പോൾ നന്നായി ചതച്ചെടുത്ത കുഞ്ഞുള്ളി കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. അതിലേക്ക് ഒരു ആറോ ഏഴോ പച്ചമുളക് ചീകിയത് കൂടിയിട്ട് നന്നായി വഴറ്റാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു തക്കാളിയാണ്. കുഞ്ഞായി അരിഞ്ഞ തക്കാളി കൂടിയിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഇത് ഫുള്ളായിട്ട് വഴണ്ടി വന്നതിന് ശേഷം ഒരല്പം ഉപ്പും കൂടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം.
അതിനുശേഷം നമ്മുടെ ജാറിൽ അരച്ചെടുത്ത പേസ്റ്റ് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ അതിലേക്ക് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റാം. ജാറ് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകി ഒഴിക്കാം. വെള്ളം ഒരിക്കലും കൂടി പോകാൻ പാടില്ല. നമ്മുടെ കയ്യിലുള്ള ചാള മുങ്ങിക്കിടക്കുന്ന രീതിയിൽ മാത്രമാണ് നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. അപ്പോൾ ഇപ്പം ഞാൻ ജാറ് ഒന്ന് അര കപ്പ് വെള്ളം ഒഴിച്ചത് കൂടി ഈ വഴണ്ട് വന്ന ഈ മസാലക്കൂട്ടിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്നുകൂടെ ഒന്ന് വെള്ളം ഒന്ന് വറ്റിയതിന് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. ഇപ്പം വെള്ളം ഇതിൻ്റെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു അര ടീസ്പൂൺ ഇടിച്ചെടുത്ത ചുമന്ന മുളകാണ്. അത് ചേർത്തതിന് ശേഷം ഒരു ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതാണ് ചേർക്കുന്നത്. ഒരല്പം കായപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം നമുക്കൊന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അല്പം ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. കാരണം മീൻകറി ആകുമ്പോൾ ഉപ്പ് ഒരല്പം കയറി നിൽക്കണമല്ലോ. അതിനാൽ നമ്മൾ ഒരല്പം ഉപ്പും കൂടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കൊടംപുളി ഒന്നോ രണ്ടോ കൊടംപുളി കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമ്മുടെ ചാള ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഓരോന്നായി ഇട്ട് കൊടുത്തതിന് ശേഷം സ്പൂണ് കൊണ്ട് വളരെ പതുക്കെ വേണം ഇത് ചെയ്യാനായിട്ട്, കാരണം മീൻ ഉടഞ്ഞു പോകരുത്. അപ്പോൾ സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് മറിച്ചും തിരിച്ചിട്ട് കൊടുക്കുക. മസാലയ്ക്ക് ഇതിലൊന്ന് പിടിക്കുന്ന രീതിയിലൊന്ന് ഒരു മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ജാറ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് കഴുകി ഒഴിക്കാം. ഇതിന് അല്പം കൂടി ഒന്ന് വെള്ളം ഒഴിക്കുക ഇതിലേക്ക്, കാരണം ഇതിൽ ചാള ഇപ്പം കംപ്ലീറ്റ് ആയിട്ട് മുങ്ങിയിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് ഒരല്പം കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്, അത്രയും മതിയാവും. ഇനി നമുക്കിതൊന്ന് കൂട്ടി യോജിപ്പിച്ച് വെക്കാം. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ തിള വരുന്ന വരെ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. തിള വന്നതിന് ശേഷം മാത്രം ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരല്പം വറ്റിച്ചെടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയിൽ ഉലുവയും കറിവേപ്പിലയും ചുമന്ന മുളകും കൂടി പൊട്ടിച്ചിടാം. ഇപ്പോൾ നമ്മുടെ ചാള മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇനി നമുക്കൊരല്പം ചാള ബാക്കിയുണ്ട്, അത് നമുക്ക് വറുത്തെടുക്കാം. അതിനായി നമുക്ക് ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരല്പം ഉലുവാപ്പൊടിയും കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഞാൻ നന്നായി മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ മിനിമം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം ഒരു പാൻ ചൂടാക്കി നമ്മൾ സാധാരണ മീൻ വറുക്കുന്നത് പോലെ ഇത് നമ്മൾക്ക് ചാള നമുക്ക് നന്നായി മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നു എന്നാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുമാത്രമല്ല വീഡിയോ മുഴുവനായിട്ട് കാണണം, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചാള നമുക്ക് നന്നായി മുരിച്ചെടുക്കാം.
ഇനിയൊരു പാൻ ചൂടാക്കി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മുടെ ചാളയുടെ മുട്ട ഞാൻ മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയൊക്കെ തേച്ച് ഒരു പത്ത് മിനിറ്റ് വെച്ചതാണ്. അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇടാം. പെട്ടെന്ന് തന്നെ ഒരു പാത്രം വെച്ച് മൂടി വയ്ക്കുക, ഇല്ലെങ്കിൽ മുട്ട പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇതൊന്ന് ഒരു മിനിറ്റിന് ശേഷം നമുക്ക് ഇത്തിരി കുരുമുളക് പൊടിയും കറിവേപ്പിലേക്ക് ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. ചാളമുട്ട വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചമ്മന്തി കൂടി ഊണിന് റെഡിയാക്കുന്നുണ്ട്. ഉപ്പിലിട്ട മാങ്ങ രണ്ട് മൂന്ന് കഷ്ണം എടുത്ത് കുറച്ച് കാന്താരിയും കുഞ്ഞുള്ളിയും ഒരു കഷ്ണം പുളിയും കൂടി ഞാനൊന്ന് ഇടിച്ചെടുക്കുന്നുണ്ട്. ഇതെല്ലാം ഓരോന്നായി ഇട്ട് നന്നായിട്ട് ഇടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് ഇടിക്കാനായിട്ട് മറക്കരുത്. അതിനുശേഷം ഇതിലേക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഞാൻ നമ്മുടെ ചമ്മന്തി പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എരിവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചത്. അപ്പോൾ ഇന്നത്തെ ഊണിനായിട്ടുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഒരു ഊണിനായിട്ട് ചൂട് ചോറിൻ്റെ കൂടെ ചാള മുളകിട്ടതും ചാള വറുത്തതും ചാളയുടെ മുട്ട വറുത്തതും നല്ല കാന്താരിയും മാങ്ങാ ചമ്മന്തി. അപ്പോൾ എല്ലാവർക്കും ഈ കോമ്പിനേഷൻ ഇഷ്ടമാണെന്ന് എനിക്കറിയാം, അതിലെനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും like, share, comment and subscribe ചെയ്യാനായിട്ട് മറക്കരുത്. Share happiness, stay healthy and thanks for watching.